അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ലോകാവസാനത്തിന് മുമ്പായി സമൂഹത്തിൽ സംഭവിക്കാനിരിക്കുന്ന മാറ്റങ്ങളെ സംബന്ധിച്ച് പറഞ്ഞെടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാക്ക് വളരെ സാന്ദർഭികമാണ്. ഇമാം അഹ്മദ് റഹിമഹുല്ല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നു, ഇന്നഹു സയഅതി അലന്നാസി സിനൂന ഖദ്ദാഅതു. ജനങ്ങളിൽ ഒരു കാലഘട്ടം, വർഷങ്ങൾ, ചില വർഷങ്ങൾ വരാനിരിക്കുന്നു. ഖദ്ദാഅതു, ചതിക്കുന്ന വർഷങ്ങളെന്നാണ് റസൂലുള്ളാഹി അതിനെ പരിചയപ്പെടുത്തിയത്. യുസദ്ദഖു ഫീഹൽ കാദിബു വയുകദ്ദബു ഫീഹ സാദിഖു. ഒരാൾ സത്യം പറഞ്ഞാൽ അത് കളവാണ് എന്ന് ജനങ്ങൾ അതിനെ ചിത്രീകരിക്കും. കളവ് പറയുന്നവരെല്ലാം വിശ്വസിക്കപ്പെടുകയും ചെയ്യും. സത്യം പറയുന്നവരുടെ വാക്കുകൾ സ്വീകരിക്കപ്പെടാത്ത, കളവ് പറയുന്നവരുടെ വാക്കുകൾക്ക് സ്വീകാര്യത ലഭിക്കുന്ന ഒരു കാലം. യുഅ്തമനു ഫീഹ അൽ ഖായിനു വയുഖവ്വനു ഫീഹ അൽ അമീനു. ചതിയന്മാരെല്ലാം വിശ്വാസ്യത ഉള്ളവരായി മാറും. വിശ്വാസ്യത ഉള്ളവർ, വിശ്വസ്തരെല്ലാം ചതിയന്മാരായും സമൂഹം ചിത്രീകരിക്കും. അഥവാ മനുഷ്യന്റെ സമീപനങ്ങൾ ആകെ തകിടം മറിയുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. സത്യം പറയുന്നവനെ അംഗീകരിക്കാൻ ആളുണ്ടാവുകയില്ല. അവൻ പറയുന്നത് കളവാണ് എന്ന് തന്നെ വരുത്തി തീർക്കുന്ന ഒരു സാഹചര്യം. കളവ് പറയുന്നവരെല്ലാം സത്യസന്ധന്മാരായി വിലയിരുത്തപ്പെടും. ചതിയന്മാർ ഏറ്റവും വലിയ വിശ്വസ്തരായി മാറും. അഥവാ വിശ്വസ്ത സ്ഥാനങ്ങളിൽ നിൽക്കുന്നവർ ചതിയന്മാരായി മാറും എന്നും അർത്ഥം മനസ്സിലാക്കി. നേരെ തിരിച്ചു, വയന്തിഖു ഫീഹ അർറുവൈബിദത്തു. അന്ന് പൊതുകാര്യങ്ങളിൽ ഇടപെട്ട് സംസാരിക്കുന്നത് യാതൊരു നിലവാരവുമില്ലാത്തവരായിരിക്കും. ഖീല വമർ റുബൈ റുവൈബിദത്തു, എന്താണ് നബിയെ ഈ റുവൈബിദത്ത് എന്ന് ചോദിച്ചപ്പോ അസ്സഫീഹു യതകല്ലമു ഫീ അംറിൽ ആമ്മ, വിവരമില്ലാത്തവർ, കാര്യങ്ങളെ സംബന്ധിച്ച് കൃത്യമായ ധാരണയും ബോധവും ഒന്നുമില്ലാത്തവർ പൊതുകാര്യങ്ങളിൽ ഇടപെട്ട് സംസാരിക്കുമെന്നാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. സമാനമായി വേറെ പല ഹദീസുകളും ഈ വിഷയത്തിൽ നമുക്ക് കാണാൻ കഴിയും. ലാ തദ്ഹബു ദുന്യ ഹത്താ തസീറ ലിൽ ലി അൽ-ലുക്കഅ ബിൻ ലുക്കഅ. ലോകം അവസാനിക്കുന്നതിന് മുമ്പ് കാര്യങ്ങളെല്ലാം ലുക്കഅ ബിൻ ലുക്കഇന്റെ കയ്യിലാകുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ലുക്കഇന്റെ അർത്ഥം എന്താന്ന് വെച്ചാൽ വിവരമില്ലാത്തവനെന്നാണ്. വിവരമില്ലാത്തവരെന്ന് പറയുമ്പോൾ എല്ലാവരും വിവരമില്ലാത്തവരായിക്കൊള്ളണമെന്നില്ല. ഓരോ സന്ദർഭത്തിൽ എന്ത് പറയണം എന്ന് തിരിച്ചറിവില്ലാത്തവർ എന്ന് മനസ്സിലാക്കാം. എന്ന് പറഞ്ഞാൽ ഒരു സ്വകാര്യ സംസാരത്തിൽ എന്ത് പറയണം, ഒരു പൊതുവേദിയിൽ എന്ത് പറയണം, സമൂഹ മധ്യത്തിൽ ഇടപെടുമ്പോൾ എങ്ങനെ ഇടപെടണം, ഈ വക തിരിച്ചറിവൊന്നുമില്ലാത്ത ആൾക്കാരാണ് നേതൃനിരയിലേക്ക് വരാൻ പോകുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി പറഞ്ഞു വെക്കുക. അല്ലുക്കഅ ബിൻ ലുക്കഅ, ഒരു പൊതുവേദിയിൽ എന്താണ് സംസാരിക്കേണ്ടത് എന്ന് ഇന്നിപ്പോ ഒരു പക്ഷേ സോഷ്യൽ മീഡിയ ആകെ ഇളകി മറിയുന്ന ഒരു ചർച്ച നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതായത് സാമാന്യമായ വർത്തമാനങ്ങളിൽ, സ്വകാര്യ വർത്തമാനങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ അവിടെ പറഞ്ഞാൽ തെറ്റില്ലാത്ത പല കാര്യങ്ങളുണ്ടാവും. അതൊരു പൊതു ഇടത്ത് സംസാരിക്കാൻ പറ്റാത്തതാണ്. നേരെ നോക്കണം, എന്നെ നോക്കണം, നിന്നെ നോക്കണം എന്നൊക്കെയാണ് സാധാരണ പഴയ കാലത്തെ കാർന്നവന്മാർ ഒരു വർത്തമാനം പറയുന്നതിന് മുമ്പ് ശ്രദ്ധിക്കണം എന്ന് പറയുന്ന കാര്യങ്ങൾ. എന്നെ നോക്കണം, നിന്നെ നോക്കണം, നേരെ നോക്കണം, നില നോക്കണം. അതായത് ഞാനാണ്, ഞാൻ ആരാണ്, ഞാനത് സ്ഥാനത്താണ് നിൽക്കുന്നത് എന്ന തിരിച്ചറിവോടുകൂടി വേണം സംസാരിക്കാൻ. ആരോടാണ് ഞാൻ സംസാരിക്കുന്നത് എന്ന തിരിച്ചറിവുണ്ടാകണം. ഇതൊക്കെ സംസാരത്തിൽ പാലിക്കേണ്ടുന്ന പൊതുമര്യാദകളാണ്. നേരെ നോക്കണം, പരിസരത്ത് ആരൊക്കെ ഉണ്ടെന്ന് നോക്കണം, നില നോക്കണം, എൻ്റെ ഒരു നിലയും വിലയും ഒരു സാഹചര്യവും ഒക്കെ മനസ്സിലാക്കണം. അപ്പൊ ഇതെല്ലാം മനസ്സിലാക്കിയാണ് ഒരു പൊതുകാര്യത്തിൽ ഇടപെടേണ്ടത് എന്നത് നമ്മുടെ സാധാരണമായ വർത്തമാനങ്ങളിൽ ശീലിച്ചു പോയിട്ടുള്ള പാഠങ്ങളാണ്. പക്ഷെ ഇതൊന്നുമില്ലാതെ എവിടെയും എന്തും പറയാൻ ഒരു തിരിച്ചറിവും ബോധവുമില്ലാത്തവർ അവരുടെ കയ്യിൽ പൊതുവേദികളിൽ സംസാരിക്കാനുള്ള അവസരം വരും. മനുഷ്യരെ പരസ്പരം തമ്മിലടിപ്പിക്കുന്ന, പരസ്പരം പകയും വിദ്വേഷവും വളർത്തുന്ന, ചേരിതിരിവ് സൃഷ്ടിക്കുന്ന തരത്തിലുള്ള വർത്തമാനങ്ങൾ ഇന്ന് സർവ്വസാധാരണമായി മാറിയിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, തിരിച്ചറിവില്ലാത്ത സമൂഹം പൊതുകാര്യങ്ങളിൽ ഇടപെട്ട് സംസാരിക്കുന്ന ഒരവസ്ഥ ഈ സമൂഹത്തിൽ, ലോകത്ത് വരാനിരിക്കുന്നു എന്നാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, മിൻ അഷ്റാത്തി സാഅത്തി, സാഅത്തിന്റെ ലോകാവസാനത്തിലെ ലക്ഷണമാണ് അൻ യഅലുവ തുഹൂത്ത് വൽ വുഊല, തുഹൂത്ത് വുഊലിന്റെ മേലെ കയറുമെന്നാണ്. എന്നിട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് അടുത്തിരുന്ന അബ്ദുല്ലാഹിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഹാക്കദാ യാ അബ്ദുല്ലാഹിൻ മസ്ഊദ് സമിഅത മിൻ ഹിബ്ബി, റസൂൽ ഇങ്ങനെ പറയുന്നത് നിങ്ങളും കേട്ടിട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, അതെ, നഅം വറബ്ബിൽ കഅബ, കഅബാലയത്തിന്റെ റബ്ബാണ് സത്യം, ഞാനും റസൂലിന്റെ നാവിൽ നിന്നും ഈ വചനം കേട്ടിട്ടുണ്ട്. അപ്പോ അടുത്തിരുന്നവർ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ചോദിച്ചു, മ തുഹൂത്തു, ഈ തുഹൂത്ത് വുഊലിന്റെ മേലെയാകും എന്ന് പറഞ്ഞതുകൊണ്ട് തുഹൂത്ത് എന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പോ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അഹ്ലുൽ ബുയൂത്തിൽ ഗാമിള, എന്ന് പറഞ്ഞാൽ തീരെ നിലവാരമില്ലാത്ത മനുഷ്യർ, ബുദ്ധി കൊണ്ട് നിലവാരമില്ലാത്തവർ, സംസാരം കൊണ്ട് നിലവാരമില്ലാത്തവർ. എല്ലാവരും ഒരേ നിലവാരത്തിലല്ല സംസാരിക്കുക, അത് നമ്മൾ വിശദീകരിക്കാതെ അറിയാൻ പറ്റും. മനുഷ്യരുമായി പൊതുസമൂഹത്തിൽ ഇടപെട്ട് സംസാരിക്കുന്നവരുടെ സംസാരങ്ങളിലൊരു ശ്രദ്ധയുണ്ടാകും. എന്താണ് പറയേണ്ടതെന്നും ഞാൻ ഞാൻ ഏതൊരു ഒരു സമൂഹത്തെയാണ് പ്രതിനിധീകരിക്കുന്നതെന്നും ഞാൻ ഏതൊരു സമൂഹത്തെയാണ് സംബോധന ചെയ്യുന്നതെന്നും എല്ലാമുള്ളൊരു തിരിച്ചറിവ് പൊതുകാര്യത്തിൽ ഇടപെട്ട് സംസാരിക്കുന്നവർക്ക് ഉണ്ടാകണമെന്നുള്ളത് സാധാരണമായി അറിയുന്ന കാര്യമാണ്. അഹ്ലുൽ ബുയൂത്തി സാലിഹ, നല്ലവർ, നിലവാരമുള്ളവർ, യോഗ്യതയുള്ളവർ. യോഗ്യത ഉള്ളവരുടെ മേലെ നിലവാരമില്ലാത്തവർ അധികാരം വാഴുന്നൊരു കാലം ലോകത്ത് വരാനുണ്ട് എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയും. മറ്റൊരു ഹദീസിൽ നമുക്കിങ്ങനെ കാണാം, ലോകത്തൊരു കാലത്ത് മനുഷ്യർ സംസാരിക്കുന്നത് മനുഷ്യന്റെ ബുദ്ധിയെ സംബന്ധിച്ച്, മറ്റിതര മിടുക്കുകളെ സംബന്ധിച്ച്, യോഗ്യതയെക്കുറിച്ചായിരിക്കും. പക്ഷേ അയാളുടെ ആ വിശ്വാസ്യത, അമാനത്ത് എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ വിശ്വസിച്ചേൽപ്പിക്കാൻ പറ്റുന്ന ഒരാളാണ് എന്ന നിലയ്ക്ക് മനുഷ്യന്റെ യോഗ്യത വിലയിരുത്തപ്പെടാതെ പോകുന്ന ഒരു കാലം. അറിവിന്റെ പേരിലോ നാക്ക് സാമർഥ്യത്തിന്റെ പേരിലോ എല്ലാം മനുഷ്യന്റെ മൂല്യം അളക്കപ്പെടുകയും വിശ്വസ്തത എന്ന് പറയുന്ന കാര്യം മനുഷ്യന്റെ മൂല്യനിർണയത്തിൽ എവിടെയും ഇല്ലാത്തൊരു കാലം വരുമെന്നും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞായിട്ട് നമുക്ക് കാണാം. ഇന്ന് നമ്മൾ ചർച്ചകളിൽ, ചാനൽ ചർച്ചകളിൽ ഒക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, മനുഷ്യനെ തമ്മിലടിപ്പിക്കാൻ എന്തെല്ലാം പറയാവോ അതതിൻ്റെ പരമാവധിയിൽ പറഞ്ഞ് മനുഷ്യരിൽ വിഭാഗീയത സൃഷ്ടിക്കുന്ന വർത്തമാനങ്ങൾ തന്നെ നമ്മൾ കേൾക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ വാക്ക് എത്ര കൃത്യമായിട്ടാണ് പുലരുന്നത്. ഒരു പൊതുവേദിയിൽ എങ്ങനെ സംബോധന ചെയ്യണം എന്ന് പോലും അറിയാത്തവരുടെ കയ്യിൽ മൈക്ക് വരുന്ന ഒരു കാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി പറഞ്ഞതാണ്. അതുപോലെ തന്നെ സത്യസന്ധരെ വിശ്വസിക്കാത്തൊരു കാലം, വിശ്വസിക്കാൻ കൊള്ളാത്തവർ ഏറ്റവും വലിയ സത്യസന്ധരായി മാറുകയും ചെയ്യുന്നൊരു കാലം ഇത് ലോകാവസാനത്തിന് മുമ്പ് വരാനുണ്ടെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മറ്റൊരു കാര്യം റസൂല് പറഞ്ഞത്, ഇന്ന മിൻ അശ്റാത്തി സാഅതി അൻ യുസല്ലിമ അർ-റജുലു അല അർ-റജുലി വലാ യുസല്ലിമു അലൈഹി ഇല്ലാ ലിൽ മഅരിഫ. ആളറിഞ്ഞു മാത്രം സലാം പറയുന്നൊരു കാലം, പരിചയമുള്ളവരെ അറിയാവുന്നവരോട് മാത്രം സലാം. നമ്മളുടെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നമ്മുടെ പാർട്ടിക്കാരായിരിക്കും, അല്ലെങ്കിൽ ഞങ്ങളുടെ സംഘടനക്കാരായിരിക്കും, അല്ലെങ്കിൽ ആ നിലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്തെന്നാണ്?
അഫ്ഷു സലാമ ബൈനക്കും, നിങ്ങളെല്ലാവർക്കും സലാം പറയണം. അലാമൻ അറഫ്ത വമൻ ലം തഅരിഫ്, അറിയാവുന്നവർക്കും അറിയില്ലാത്തവർക്കും എല്ലാം സലാം പറയണം. മുസ്ലിമാണോ എല്ലാവർക്കും കൊടുക്കാനുള്ളതാണ് സലാം എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. എങ്കിൽ ഒരു കാലഘട്ടത്തിൽ മനുഷ്യൻ ഒരസ്സലാമു അലൈക്കും പറയണമെങ്കിൽ പോലും അത് നമ്മളുടെ ആളാവണം, നമുക്ക് പരിചയമുള്ളവരാകണം. മുസ്ലിം എന്ന ഒരു മാനദണ്ഡം സലാമിൻ്റെ കാര്യത്തിൽ അകന്നു പോകുമെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ നമ്മളിലൂടെയൊക്കെ തന്നെ ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്, നമ്മളും കണ്ടുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു കാര്യം വളരെ ശ്രദ്ധേയമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലോകാവസാനത്തിന് മുമ്പായി സമൂഹത്തിൽ വരുന്ന ദുഷിപ്പുകളിൽ മാറ്റങ്ങളിലൊന്നാണ് ഖതീഅത്തുർ റഹ്മി വസൂഉൽ മുജാവറ. കുടുംബ ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കില്ല, കുടുംബക്കാരെ തീരെ തന്നെ പൂർണ്ണമായും അവഗണിക്കുന്ന ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ പോകും. വസൂഉൽ മുജാവറ, അയൽവാസികളോട് മോശമായുള്ള ഇടപാടുകളുമായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ധാരാളം ഹദീസുകൾ നമുക്ക് ആ വിഷയത്തിൽ കാണാം. ഇത് നമ്മളുടെയൊക്കെ സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ്. ഇസ്ലാമിക സമൂഹത്തിന്റെ സംസ്കാരമാണ് കുടുംബ ബന്ധം, അയൽവാസികൾ ബന്ധം എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫലാ യുസി ജാറഹു. അള്ളാഹുവിനെയും അന്ത്യദിനത്തെയും വിശ്വാസമുള്ളവർ ഒരിക്കലും അയൽവാസിയെ ഉപദ്രവിക്കരുത്, അവരുമായി നല്ല ബന്ധം സ്ഥാപിക്കണം. അയൽവാസി ബന്ധമെന്ന് പറഞ്ഞാൽ ഏറ്റവും പവിത്രമായ ബന്ധമായിട്ട് വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. മാ സാല ജിബ്രീലു യൂസീനി, ജിബ്രീൽ എന്നോട് അയൽവാസിയെക്കുറിച്ച് വസിയ്യത്ത് ഉപദേശിച്ചുകൊണ്ടേയിരുന്നു. വീണ്ടും വീണ്ടും ഉപദേശിക്കുകയാണ്. അയൽവാസിയുടെ കാര്യത്തിൽ തന്നെ ജിബ്രീൽ ഉപദേശിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഞാൻ വിചാരിച്ചു പോയി, ഇനി അയൽവാസിക്ക് അനന്തര സ്വത്തിന് അവകാശമുണ്ടെന്ന് ജിബ്രീൽ പറയുമോ എന്ന് പോലും ഞാൻ സംശയിച്ചു പോകുമാറ് അയൽവാസി ബന്ധത്തിന്റെ ഗൗരവം ജിബ്രീൽ എന്നോടൊരു വട്ടത്തിൽ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി നമുക്ക് കാണാം. അപ്പൊ അയൽവാസികളുമായി നല്ല ബന്ധം. ഇന്നിപ്പോ അയൽവാസിയുടെ മരണം പത്രം വായിച്ചറിയുന്ന അല്ലെ വാട്സാപ്പിലൂടെ അറിയുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. എല്ലാത്തിനും ചുറ്റുമതിലുകളായി. ചുറ്റുമതിലായപ്പോ അതിനൊരു ഗേറ്റും ഉള്ളില് ഒരു വളർത്തു മൃഗവും കൂടെ ആയപ്പോ അയൽവാസികൾ ആരാന്ന് തന്നെ അറിയാൻ പറ്റാത്ത അവസ്ഥയിൽ, തൊട്ടടുത്ത് താമസിക്കുന്നവർ ആര് എന്നറിയാത്തിടത്തേക്ക് നാലതിരും ചുവരുകൾ മാത്രം, നാദത്തിന് യന്ത്രം മാത്രം, പൊട്ടുന്ന മനസ്സുകൾ മാത്രം, പൊട്ടാത്ത ബലൂണുകൾ മാത്രം എന്നേതോ കവി പറഞ്ഞ പോലെ നാലതിരും ചുവരുകെട്ടലാണ് ഒന്നാമത്തെ പ്രധാനമായ വിഷയമായി മാറിയിരിക്കുന്നത്. അങ്ങനെ അയൽവാസികൾ ആര് എന്നറിയാത്തിടത്തേക്ക് മാറുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് സൂഉൽ മുജാവറ, അയൽവാസികളെ തമ്മിലറിയാത്ത പരസ്പര ബന്ധമില്ലാത്ത ഇടത്തേക്ക് ലോകം ഗതിമാറിപ്പോകുമെന്ന് റസൂല് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് നമ്മളുടെ വീടിന്റെ പരിസരത്തിൽ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. റസൂല് പറഞ്ഞ വാക്ക് പുലരുകയാണ്. അതുപോലെ തന്നെ നബി പറഞ്ഞത് കുടുംബ ബന്ധങ്ങളെ മുറിച്ചു കളയുന്ന അവസ്ഥയുണ്ടാവും. കുടുംബ ബന്ധം റഹിമ് എന്നാണ് കുടുംബത്തിന് അറബിയിൽ പറയുന്നത്. കുടുംബ ബന്ധത്തിന് പരസ്പരമുള്ള ബന്ധം, അഹ്ലെന്നോ ആലെന്നോ അല്ലെങ്കിൽ ആ പേരൊക്കെയാണ് കുടുംബം എന്നതിനെ സൂചിപ്പിക്കാൻ അറബിയിൽ ഉപയോഗിക്കുന്നത്. പക്ഷെ കുടുംബങ്ങൾ തമ്മിലുള്ള പരസ്പര ബന്ധത്തെ സൂചിപ്പിക്കാൻ അറബിയിലൊരു പ്രത്യേക പദം തന്നെയുണ്ട്. കുടുംബാദികൾ തമ്മിലുള്ള പരസ്പര ബന്ധത്തെ സൂചിപ്പിക്കാൻ അറബിയിലുള്ള പ്രത്യേകമായ പദത്തിന് പദമാണ് റഹിം എന്നുള്ളത്. റഹിം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, റഹ്മാൻ റഹീം എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ആ ഒരു പദത്തിൽ നിന്നുണ്ടായതാണ്. റഹിം എന്ന് പറഞ്ഞാൽ ഗർഭാശയം എന്നാണ് അർത്ഥം. അപ്പൊ അതൊരു സഹ സാഹോദര്യ ബന്ധമാണ്. ഗർഭാശയത്തിലൂടെ ഉണ്ടാകുന്ന ബന്ധം, ഏകോദര സഹോദരങ്ങൾ എന്ന് പറയും. ഏക ഉദരത്തിലുണ്ടായ സഹോദരങ്ങൾ, ഒരേ ഗർഭാശയത്തിലുണ്ടായ സഹോദരങ്ങൾ എന്നാണ് അർത്ഥം. അത് പൊക്കിൽ കൊടി ബന്ധമാണ്. ആ ബന്ധത്തിനെ മുറിച്ചു മാറ്റാൻ കഴിയില്ല. എത്ര അകലം നമ്മൾ പാലിച്ചാലും അത് നമ്മളുടെ ചോര തന്നെയാണ്, നമ്മുടെ രക്തം തന്നെയാണ്, നമ്മിൽപ്പെട്ട ആള് തന്നെയാണ്. ആ ബന്ധത്തെ അറുത്തു മാറ്റാൻ കഴിയുകയില്ല. അത്തരത്തിൽ ചേർത്ത് വച്ചിരിക്കുകയാണ് ഇസ്ലാം കുടുംബത്തിന്റെ പരസ്പര ബന്ധത്തെ എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കുടുംബ ബന്ധം അള്ളാഹുവിനോട് ചോദിച്ചു, അള്ളാഹുവേ, എന്നെ പരിഗണിക്കാത്തവരുടെ വിഷയത്തിൽ എന്താണ് തീരുമാനം? കുടുംബ ബന്ധം അള്ളാഹിനോട് ചോദിക്കാൻ, എന്നെ പരിഗണിക്കാത്തവരുടെ വിഷയത്തിൽ അള്ളാഹുവെ നിന്റെ തീരുമാനം എന്താണ്? അപ്പോൾ അള്ളാഹു തആല പറഞ്ഞു, നിന്നെ ആരെല്ലാം ചേർക്കുന്നുണ്ടോ അവരുമായി എനിക്കും ഒരു ചേർന്ന ബന്ധമുണ്ടായിരിക്കും. നിന്നെ ആരെല്ലാം അകറ്റുന്നുണ്ടോ അവരുമായിട്ട് എൻ്റെ ബന്ധം അകന്നതായിരിക്കുമെന്ന് അള്ളാഹു തആല കുടുംബ ബന്ധത്തിന് മനുഷ്യ സൃഷ്ടിപ്പിന്റെ സമയത്ത് തന്നെ വാക്കുകൊടുത്തു എന്ന്. അങ്ങനെ ഒരു മുറിക്കാൻ കഴിയാത്ത ചേർത്ത പൂർണ്ണമായും ചേർന്ന ഒരു ബന്ധവുമായിട്ടാണ് മനുഷ്യ സമൂഹത്തെ ഈ ലോകത്തേക്ക് അള്ളാഹു തആല അയച്ചിട്ടുള്ളത്. എങ്കിൽ പരസ്പര കാരുണ്യത്തിന്റെ, നമ്മൾ നേരത്തെ പറഞ്ഞു റഹിം എന്ന് പറഞ്ഞാൽ കാരുണ്യം, സ്നേഹം എന്നൊക്കെയാണ്. പരസ്പര സ്നേഹത്തിന്റെ കാരുണ്യത്തിന്റെ ബന്ധത്താൽ ചേർത്ത് വെക്കപ്പെട്ടതായിരിക്കണം കുടുംബ ബന്ധമെന്ന് വളരെ കൃത്യമായി ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്.
അവിടെ ബന്ധങ്ങൾ അകന്നു പോകുന്നതൊരു വിഷയമേ അല്ലാതായി മാറുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ചില്ലറ ചില്ലറ കാര്യങ്ങളാണ് പരസ്പരം പല സ്വന്തം സഹോദരരുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കാനുള്ള കാരണങ്ങൾ ഇന്ന്. അതൊക്കെ ഇസ്ലാമികമായി അനുവദിക്കപ്പെട്ട കാര്യങ്ങളല്ല. ഒരു മുസ്ലിം സഹോദരനുമായിട്ടുള്ള ബന്ധം പോലും വിച്ഛേദിക്കാൻ മൂന്ന് ദിവസത്തിലേറെ അനുവാദമില്ല. അപ്പോ സ്വന്തം രക്തബന്ധത്തിൽപ്പെട്ടവരുമായുള്ള ബന്ധങ്ങളെ വിച്ഛേദിക്കാൻ ഇസ്ലാമിൽ ഒരിക്കലും അനുവാദമില്ലാത്ത കാര്യമാണ്. അങ്ങനെ അറ്റുപോയിട്ടുള്ള ബന്ധങ്ങളുണ്ടെങ്കിൽ അതിനെയെല്ലാം ചേർക്കാനുള്ള ഏറ്റവും നല്ല അവസരവും കൂടിയാണ് റമദാൻ. റമദാനിൽ കുടുംബ ബന്ധത്തിൻ്റെയും സാഹോദര്യ ബന്ധത്തിൻ്റെയും അയൽവാസി ബന്ധത്തിൻ്റെയും എല്ലാം വിലകൾ നമ്മൾ തിരിച്ചറിയണം. അത് അറിഞ്ഞുകൊണ്ട് തന്നെ അവരുമായി ചേർന്ന് നിൽക്കാനും അവരെ ഒപ്പം ചേർത്ത് നിർത്താനും കൂടെ നമ്മൾ പരിശീലിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല വിഷയത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കി പ്രവർത്തിക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.